മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സ്വർണക്കടത്തുമായി ബന്ധപ്പെട്ട് യുവാവിനെ തീകൊളുത്തി കൊല്ലാൻ ശ്രമിച്ച രണ്ടുപേർ അറസ്റ്റിൽ. വേങ്ങര സ്വദേശി സാദിഖ് അലി, താനാളൂർ സ്വദേശി വിപിൻ റാം എന്നിവരെ താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇടുക്കിയിലെ തങ്കമണിയിൽ നിന്നാണ് ഇരുവരെയും പിടികൂടിയത്.
ഇക്കഴിഞ്ഞ ഡിസംബർ 28-ന് താനൂർ മൂച്ചിക്കൽ പാലത്തിനടിയിലാണ് സംഭവം. മൂന്നാളുകൾ സംഘം ചേർന്ന് നിറമരുതൂർ ആലിഞ്ചുവട് സ്വദേശി മുഹമ്മദ് റാഫിയെ ക്രൂരമായി മർദ്ദിച്ച ശേഷം കാറിൽ കയറ്റി കൈവശമുണ്ടായിരുന്ന ഡീസൽ തലയിലൊഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തതോടെ പ്രതികൾ ഒളിവിൽ പോവുകയും ചെയ്തു. ഈ കേസിലാണ് താനൂർ പോലീസ് അന്വേഷണം നടത്തി രണ്ടുപേരെ അറസ്റ്റ് ചെയ്തത്. വേങ്ങര ഊരകം സ്വദേശി സാദിഖ് അലി, 26 വയസ്സ്, താനൂർ താനാളൂർ സ്വദേശി നമ്പരുകുട്ടി മകൻ വിപിൻ റാം, 30 വയസ്സ് എന്നിവരെയാണ് താനൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇടുക്കി ജില്ലയിലെ തങ്കമണിയിലെ റിസോർട്ടിൽ നിന്നാണ് പ്രതികളെ പിടികൂടിയത്. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ് റാഫിയെ ഡീസൽ തലയിലൊഴിച്ച് തീ കൊളുത്തി കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് കേസ്. ഒളിവിലായിരുന്ന പ്രതികളെ താനൂർ ഡിവൈഎസ്പി വി വി ബെന്നി, സിഐ വിജയരാജൻ എന്നിവരുടെ നിർദ്ദേശപ്രകാരം താനൂർ സബ് ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്ത്, സിപിഒമാരായ ശ്രീജിത്ത്, സുജിത്ത്, ഡ്രൈവർ പ്രശോഭ് എന്നിവരുൾപ്പെട്ട സംഘമാണ് തങ്കമണിയിൽ നിന്ന് അറസ്റ്റ് ചെയ്തത്. പ്രതികളെ പരപ്പനങ്ങാടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.